വിവാഹമോചനം വളരെ മോശമായ പ്രവൃത്തിയായും ഗുരുതരമായ കുറ്റമായും കണ്ടുകൊണ്ടിരുന്ന പഴയ സമൂഹമല്ല ഇന്നുള്ളത്. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള അവകാശം പോലെ തന്നെ ഒരുമിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ലെങ്കിൽ വേർപിരിയാനുള്ള സാഹചര്യങ്ങളും ഇന്നുണ്ട്. നിരവധി താരദാമ്പത്യങ്ങൾ അതിനുദാഹരണമാണ്. അക്കൂട്ടത്തിലേക്ക് അവസാനമായി എത്തിയത് തമിഴ് സംഗീത സംവിധായകനും നടനുമായ ജി വി പ്രകാശ് കുമാറിന്റെയും ഗായിക Saindhaviയുടെയും വിവാഹമോചന വാർത്തയാണ്. പതിനൊന്ന് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ചതായി സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇരുവരും അറിയിച്ചത്. എന്നാൽ പിന്നീട് സംഭവിച്ചത് മറ്റൊന്നാണ്. സുദീർഘമായ ആലോചനകൾക്കിപ്പുറം പതിനൊന്ന് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിക്കുവാൻ ഞാനും ജി വി പ്രകാശും ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നു. പരസ്പര ബഹുമാനം നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇരുവരുടെയും മനസമാധാനവും ഉന്നമനവും ലക്ഷ്യമാക്കിയുള്ള തീരുമാനമാണ് ഇത്. ഏറെ വ്യക്തിപരമായ ഈ മാറ്റത്തിന്റെ സമയത്ത് ഞങ്ങളുടെ സ്വകാര്യതയെ മനസ്സിലാക്കുവാനും മാനിക്കാനും മാധ്യമങ്ങളോടും സുഹൃത്തുക്കളോടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. പിരിയുകയാണെന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ ഇത് ഞങ്ങൾക്ക് അന്യോന്യം എടുക്കാവുന്ന ഏറ്റവും മികച്ച തീരുമാനമാണെന്നും മനസ്സിലാക്കുന്നു. പ്രയാസമേറിയ ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിലാക്കലും പിന്തുണയും ഏറെ വലുതാണ്. നന്ദി എന്നാണ് Saindhavi കുറിച്ചത്. ഇതേ കത്ത് ജി വി പ്രകാശ് കുമാറും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ വേർപിരിയൽ വാർത്ത വന്നത് മുതൽ പലതരത്തിലുള്ള ഗോസിപ്പുകളും പടച്ചിറക്കപ്പെട്ടു. ഒരു പ്രമുഖ നടൻ കാരണമാണ് ഈ വേർപിരിയൽ സംഭവിച്ചത് എന്ന തരത്തിൽ പോലും ഗോസിപ്പ് വന്നു. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് ജി വി പ്രകാശ് ഇപ്പോൾ. കൃത്യമായ ധാരണകളില്ലാതെ, വിശദാംശങ്ങളില്ലാതെ ഓരോ അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ രണ്ടു പേരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന വിധം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നത് ഖേദകരമാണ്. സെലിബ്രിറ്റികളാണ് എന്നതുകൊണ്ട് ഞങ്ങളുടെ വ്യക്തിജീവിതത്തിലേക്ക് കടന്നു കയറുന്നതും തരംതാണ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതും അംഗീകരിക്കാനാവില്ല. ഭാവനയ്ക്കനുസരിച്ച് പടച്ചുവിടുന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാൻ മാത്രം നിരാശരാണോ തമിഴർ? രണ്ടു പേർ പരസ്പര സമ്മതത്തോടെ വേർപിരിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും എന്തിനാണ് അതിലെ കാരണങ്ങൾ ചികയുന്നത്? എന്താണ് കാരണമെന്ന് ഞങ്ങളുടെ വീട്ടുകാർക്കും അടുത്ത കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും അറിയാം. എല്ലാവരോടും കൂടി ആലോചിച്ചതിന് ശേഷമാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. നിങ്ങൾ ഞങ്ങളെ പ്രശസ്തരാക്കി എന്ന കാരണം കൊണ്ടോ ഞങ്ങളോടുള്ള അമിത സ്നേഹത്തിന്റെ പേരിലോ ഇത്തരത്തിലുള്ള തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുത്. നിങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി എന്ന് പറഞ്ഞാണ് ജി വി പ്രകാശിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. സ്കൂൾ കാലം മുതൽ പ്രണയത്തിലായിരുന്ന ജി വി പ്രകാശും Saindhaviയും രണ്ടായിരത്തി പതിമൂന്നിലാണ് വിവാഹിതരായത്. രണ്ടായിരത്തി ഇരുപതിൽ ഇവർക്ക് അൻവി എന്ന മകളും ജനിച്ചു. ജെന്റിൽമാൻ എന്ന ചിത്രത്തിൽ എ ആർ റഹ്മാൻ സംഗീതം പകർന്ന ഗാനം ആലപിച്ചുകൊണ്ടാണ് ജി വി പ്രകാശ് കുമാറിന്റെ സിനിമാ രംഗത്തേക്കുള്ള കടന്നുവരവ്. എ ആർ റഹ്മാന്റെ സഹോദരി റെയ്ഹാനയുടെയും ജി വെങ്കടേഷിന്റെയും മകനാണ് GV Prakash Kumar. പിന്നീട് സംഗീത സംവിധായകനായും നടനായും നിർമ്മാതാവായുമെല്ലാം അദ്ദേഹം വിജയങ്ങൾ കണ്ടെത്തി. കർണാടക സംഗീതജ്ഞ കൂടിയായ Saindhavi പന്ത്രണ്ടാം വയസ്സ് മുതൽ കച്ചേരികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് തമിഴ് സിനിമയിൽ നിരവധി ഹിറ്റ് ഗാനങ്ങളും ആലപിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.